തന്നോട് ചോദിച്ചില്ലല്ലോ.
സാർ, അത് വിമോചന സംഘടനയല്ല.
ഞാൻ മരിച്ചു ഒരാൾ ചോദിച്ചാൽ മതി, ഒരാൾ ചോദിച്ചാൽ മതി.
അല്ല അല്ല അല്ല, സംസാരിക്കാം.
അങ്ങനെ ഇതേ ചോദ്യം
തുടങ്ങി. എടോ, അതല്ല അല്ല അല്ല അതല്ല.
ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി അതല്ല, ജനറൽ
എടോ ആരെ? എടോ, ഗവൺമെന്റ് ഈ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഒരു നയമെന്ന നിലയിൽ അവരാർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ അപേക്ഷ എൽ ഡി എഫിന്റെ കാലത്ത് ആർക്കും കൊടുത്തിട്ടില്ല. കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻ വിഘ്നിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കും.
മറ്റൊന്ന്, ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന
ഇതേ ഇതേ ചോദ്യം തന്നെയല്ലേ മാധ്യമ ഇതേ ചോദ്യം ഇതേ ചോദ്യം തന്നെയല്ലേ
ഏ തുടങ്ങി തുടങ്ങി. എടോ, അതല്ല അല്ല അല്ല അതല്ല.
ഇതേ ചോദ്യം
സെക്രട്ടറി
ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി അതല്ല, ജനറൽ സെക്രട്ടറി
എടോ ആരെ? എടോ,
സെക്രട്ടറി
ആ നിങ്ങൾ ചോദിച്ചാൽ മതി.
അതെ,
ഇപ്പോൾ അങ്ങ് പറഞ്ഞ ഒരു പരാമർശത്തെ കുറിച്ച് തന്നെയാണ്.
അല്ല, ഇതേ ചോദ്യം ചോദിച്ചാൽ പോലും
ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് അങ്ങ് പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്?
അത് തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് അറിയാവുന്നത്.
അതിന്റെ ഉത്തരം എങ്ങനെയാണ് അത്തരം പരാമർശങ്ങൾ ഉയർത്തുമ്പോൾ
ജനറൽ സെക്രട്ടറി അത്
ആ
സ്വാഭാവികമായും അതിനൊരു വ്യക്തത വേണമല്ലോ. ഞങ്ങൾക്കിടയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾക്ക്
അതിപ്പോ അത് വ്യക്തമാക്കേണ്ട സമയത്ത് ഞാൻ വ്യക്തമായിക്കൊള്ളാം.
അല്ല ജനറൽ സെക്രട്ടറി
പ്രവൃത്തി കൊണ്ടാണ് അറിയുന്നത്.
അല്ല, അത് തീവ്രവാദി എന്നുള്ളൊരു വാക്ക് അതൊരു വലിയ
തീവ്രവാദി എന്ന പദമാണ് അങ്ങ് ഉദ്ദേശിച്ചത്.
ജനറൽ സെക്രട്ടറി അതെ, ജനറൽ സെക്രട്ടറി തീവ്രവാദി എന്നുള്ള വാക്ക്
ആ
ആ
അതൊരു വലിയ
പറയുന്നതിനകത്തുള്ള ഒരു പ്രശ്നം വെച്ചാൽ അത് വേറെ രീതിയിൽ
പദത്തിന് വലിയൊരു അർത്ഥമുണ്ട്.
അതെ,
അർത്ഥമുണ്ട്.
അർത്ഥം വരും അതിന്.
തീവ്രവാദി എന്ന് പറഞ്ഞ മത തീവ്രവാദി എന്നുള്ളതല്ല, അയാൾ ആരായിരുന്നു എന്നും അയാൾ എം എം എസ് എഫിന്റെ പ്രവർത്തനമായിരുന്നു.
മത തീവ്രവാദിയാണോ ഉദ്ദേശിച്ചത്?
എം എസ് എഫിന്റെ സംസ്ഥാന
അതുകൊണ്ട് തീവ്രവാദി എന്ന്
തന്നോട് ചോദിച്ചില്ലല്ലോ.
സാർ, അത് വിമോചന സംഘടനയല്ല.
ഞാൻ മരിച്ചു ഒരാൾ ചോദിച്ചാൽ മതി, ഒരാൾ ചോദിച്ചാൽ മതി.
അല്ല അല്ല അല്ല, സംസാരിക്കാം.
അങ്ങനെ ഒരാളെ മാധ്യമ പ്രവർത്തകൻ
അത് എന്റെ അനുഭവത്തിൽ അതുണ്ട്. അത്ര മാത്രമേ, ഇനി കൂടുതൽ അതിനെ പറ്റി ചോദ്യമില്ല.
അല്ല, അത് എന്തുകൊണ്ടാണ് റഹീസിന്റെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ പരിശോധിച്ചിട്ടാണോ അങ്ങനെ ഒരു നിലപാടെടുത്തത്?
ഒന്നുമില്ല ഒന്നുമില്ല. ആ അങ്ങോട്ട് ഒന്ന് വേറെ ഒന്നും വേണ്ട. അയാൾ വന്ന് ഈ സാധനം കൂടെ എന്തിനാ എന്റെ കുത്തി കുത്തി കയറി?
ഇല്ല, കുട്ടിയിട്ടില്ല. ഇതേ ചോദ്യം ചോദിച്ചത് തീവ്രവാദികളാവോ?
അല്ല, അത് ഞാൻ പറഞ്ഞ തീവ്രവാദി എന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോ അത് ഒരു വലിയ കടുത്ത വാക്കാണ്.
ആ
അങ്ങനെ ഒരു വാക്ക് ഒരു നമ്മുടെ സഹപ്രവർത്തകൻ കൂടിയാണല്ലോ.
കടുത്ത കടുത്ത വാക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ഇനി ഇനി എനിക്ക് തോന്നി എനിക്ക് തോന്നിട്ടില്ല.
അതല്ല അതല്ല ജനറൽ സെക്രട്ടറി, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാള് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരാള് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു അവകാശവും ഇത് ഉള്ളതുകൊണ്ട് ആ ചോദ്യങ്ങൾ ചോദിച്ചു.
ആ അത് ഞാൻ ചോദിക്കുമ്പോ ചോദിക്കേണ്ട രീതി ചോദിക്കണം. ഒരാളെ ചോദ്യം ചോദിച്ചോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്ന് ഇങ്ങനെയുള്ള
ഇല്ല, ആ ചോദ്യം കൃത്യമായ സമയത്തില്ല ചോദിച്ചത്. ഇതേ ചോദ്യം തന്നെയായിരുന്നു.
അല്ല, ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല.
ചോദ്യത്തിന് മറ്റൊരു വർഗീയ ചോദ്യം തന്നെ ഉണ്ടായിരുന്നില്ല.
അയാൾ തന്റെ ചോദ്യം ഒരു മറുപടി ഞാൻ ഒരു മറുപടി തരാൻ ഞാൻ വേറൊരാൾ.